ദീപക്, നിലവിലെ ഒരു സ്ഥിതി എന്താണ്? വീണ്ടും വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നു. രാവിലെ നമ്മൾ അവിടെ നിൽക്കുമ്പോഴാണ് മണ്ണിടിഞ്ഞ് വീഴുന്ന പേടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്താണ് നിലവിലെ അവസ്ഥ?
ആ വിനീത, നിലവിൽ താമരശ്ശേരി ചുരം വഴി വയനാട് ജില്ലയിലേക്കുള്ള ഗതാഗതത്തിന് നിരോധനമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ചുരത്തിന്റെ കവാടത്തിന് കുറുകെ പോലീസ് വടം കെട്ടി അങ്ങോട്ടേക്കുള്ള ഗതാഗതത്തിന് നിയന്ത്രണം നിരോധനം വരുത്തിയിരിക്കുന്നു. കനത്ത മഴയെ തുടർന്നാണ് വീണ്ടും, അതായത് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് വീണ്ടും മണ്ണിടിഞ്ഞ് ആ ഭാഗത്തേക്ക് കൂടുതൽ പാറകളും കല്ലുകളുമൊക്കെ അടർന്ന് റോഡിലേക്ക് പതിച്ചത്. അവിടെ ഉണ്ടായിരുന്ന ഫയർഫോഴ്സ് ജീവനക്കാരും പോലീസ് ജീവനക്കാരൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒപ്പം അവശ്യ സർവീസുകളായ, അതായത് ആശുപത്രികളിലേക്കുള്ള ആംബുലൻസ്, അതുപോലെ ആശുപത്രി, പാൽ, പത്രം, ഇന്ധനം തുടങ്ങിയ അടിയന്തര സർവീസുകൾ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങൾക്കും നിയന്ത്രണം ബാധകമാണെന്നാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായ ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീ അല്പം മുൻപ് അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ചുരത്തിലെ ട്രാഫിക് നിയന്ത്രണം ക്രമീകരിക്കാനായി ജില്ലാ പോലീസ് മേധാവിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര സർവീസുകൾ ഒഴിവാക്കി മറ്റൊരു തരത്തിലുള്ള യാത്രയും ചുരത്തിലൂടെ പാടില്ല എന്നാണ്. രണ്ടു മണിയോടുകൂടിയാണ് കൂടുതൽ മേഖലകളിലേക്ക് ഈ മണ്ണിടിച്ചിലുണ്ടായത്. അതായത് നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ ഈ ഒൻപതാം വളവ് വ്യൂ പോയിന്റിനു സമീപം ആ മുകൾ ഭാഗത്താണ് വീണ്ടും പാറ അടർന്ന് റോഡിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. കനത്ത മഴയെ തുടർന്നാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ വീണ്ടും രൂക്ഷമാവുന്ന രീതിയിലേക്ക് എത്തിയത്. ഏതായാലും ആ മേഖലയിലേക്ക് ഇപ്പോൾ, അതായത് വയനാട് ചുരം വഴി താമരശ്ശേരിയിലേക്കോ അല്ലെങ്കിൽ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വയനാട്ടിലേക്കോ താമരശ്ശേരി ചുരം ചുരം വഴിയുള്ള യാത്ര ഇപ്പോൾ നിർത്തിയിരിക്കുന്നു. ആ ഭാഗം നിരോധിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ബദൽപാത അടക്കം സർക്കാർ കൊണ്ടുവരുന്നെന്ന് പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വൈകൽ ഉണ്ടായി. നിലവിൽ വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഓണാവധിയോടൊക്കെ അനുബന്ധിച്ച് നിരവധി ആളുകൾ ഈ വഴി യാത്ര ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ഇപ്പോൾ കുറ്റ്യാടി ചുരം വഴിയും അതോടൊപ്പം നാടുകാണി ചുരം വഴിയൊക്കെ വയനാട്ടിലേക്ക് വരണം എന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ Kalpetta M L A T Siddique അടക്കമുള്ള ആളുകൾ ഈ മേഖലയിലുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധികളും അതോടൊപ്പം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ റഫീഖ് അടക്കമുള്ള ആളുകൾ ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. കനത്ത മഴയാണ് ഇന്നിപ്പോൾ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. മന്ത്രിമാരടക്കമുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ഏകോപനമില്ലായ്മ എന്നൊരു ആരോപണമുണ്ട്.
അല്ല, മുഖ്യമന്ത്രി തന്നെ നേരിട്ടാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി മുഖ്യമന്ത്രി തന്നെ ജില്ലാ കളക്ടർ, കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കുറച്ച് സമയം മുമ്പ് മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് ശ്രദ്ധയിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, രണ്ടു ദിവസം മുമ്പ് ഈ പൊട്ടിയ സമയത്തുടനെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മണ്ണിടിച്ചിലുണ്ടായ ഉടനെ തന്നെ വളരെ പെട്ടെന്നാണ് നടപടികൾ സ്വീകരിച്ചത്. അങ്ങനെ സർക്കാരിന്റെ
അതായത് ഞങ്ങൾ വന്ന രണ്ട് ദിവസമായി ഈ മേഖലയിലുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിൽപ്പെട്ട ഭാഗമാണ്. കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആരും എത്തിയിട്ടില്ല. കൃത്യമായി മാധ്യമപ്രവർത്തകർക്ക് ആർക്കും ഒരു വിവരം കിട്ടി തരുന്നില്ല. എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കിയോ അല്ലെങ്കിൽ എന്താണ് ഇതിനൊരു പരിഹാരം എന്നുള്ള രീതി. ഇതിപ്പോൾ ഓണാവധിയാണ്, നിരവധി ആളുകളുണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ നിരവധി കുട്ടികളൊക്കെ ഇതുവഴി നടന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അതിനിപ്പോൾ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ
അല്ല, സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടാണ് ഉദ്യോഗസ്ഥരൊക്കെ ഇടപെടുന്നത്. ഇവിടുത്തെ ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു, സബ് കളക്ടർ ഉണ്ടായിരുന്നു, താഴത്തെയും തഹസിൽദാറും അതുപോലെ പിന്നെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ഇതിൻ്റെ ഭാഗം ഇവിടെ എത്തിയിട്ടുണ്ട്. അടിയന്തര നേരത്തെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ കോഴിക്കോട് ജില്ലയുടെ ഭാഗമായി എത്തിയിട്ടുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള സബ് കളക്ടർ ആരെങ്കിലും ഇവിടെ എത്തിയിരുന്നോ? അവിടെ കളക്ടർ എത്തിയില്ല ഇതുവരെ.
അല്ല, പക്ഷേ അത് ഇവിടുത്തെ I S ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇവിടുത്തെ കളക്ടർ അത് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അവിടെ
അല്ല, കോഴിക്കോട് ജില്ലയിൽപ്പെട്ട സ്ഥലമല്ലേ, കോഴിക്കോട് കളക്ടർ വരണ്ടേ?
അതെ, അതാ പറയുന്നത്, അവിടുത്തെ കളക്ടറുമായി സംസാരിച്ചുകൊണ്ടാണല്ലോ ഇവിടെ ചെയ്യുന്നത്. ഇതിൽ ആളുകൾ ഇവിടെ വന്ന് നിൽക്കുക എന്നുള്ളതല്ലല്ലോ പ്രധാനം. അത് വരേണ്ടതാണെങ്കിൽ വരണം, അതിൽ സംശയമില്ല. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഭാഗമായി നടപടികൾ അടിയന്തരമായി സ്വീകരിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചുരത്തിൽ ഇത് ഉണ്ടായ ഉടനെ തന്നെ നീക്കാൻ ആവശ്യം അന്ന് രാത്രി തന്നെ സ്വീകരിച്ചു, പിറ്റേന്ന് രാവിലെ തന്നെ പുനരാരംഭിച്ചു. നമ്മൾ നിങ്ങളെല്ലാം കണ്ടതാണ്, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. അതിനെ തുടർന്ന് ഗതാഗത യോഗ്യമാക്കിയതാണ്. അതിനുശേഷം വീണ്ടും ഈ പ്രശ്നം വന്നു, അടിയന്തരമായി പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് കുറച്ച് നേരത്തെ തന്നെ അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കിട്ടിയ വിവരം. കളക്ടർ ഉൾപ്പെടെ സ്ഥലത്തെത്തി കാര്യങ്ങൾ ചെയ്യണം, അതിൽ സംശയമൊന്നുമില്ല. ആ കാര്യങ്ങളെല്ലാം ആ നിലയിൽ തന്നെ ചെയ്യുന്ന നിലയുണ്ടാവും. ഇപ്പം അടിയന്തരമായി പരിഹരിക്കണം.
ഇപ്പോൾ ഈ വരുന്ന ഈ വരുന്ന മുപ്പതാം തീയതി ആനക്കാമ്പൊയിൽ കള്ളാടി റോഡിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി വരുന്നു എന്ന് പറയുന്നു. ഏത് വഴിയാ മുഖ്യമന്ത്രി വരിക ഇനിയിപ്പോൾ?
അല്ല, ആനക്കാമ്പൊയിൽ കല്ലാടി ആനക്കാമ്പൊയിലാണല്ലോ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
വയനാട്ടിലല്ല.
അവിടെയാണ് ഉദ്ഘാടനം. അവിടെ നിർമ്മാണ പ്രവർത്തനത്തിന് ഉദ്ഘാടനം നേരത്തെ തന്നെ അവിടെയാണ് തീരുമാനിച്ചത്. ഈ ചുരമിടിഞ്ഞതുകൊണ്ട് മാറ്റിയതാന്ന രൂപത്തിൽ ഇനി പറയേണ്ടതില്ല. ആദ്യമേ തീരുമാനിച്ചത് അവിടെയാണ്. അതിന് കാരണമുണ്ട്. അതായത് അവിടുത്തെ എം എൽ എ ലിന്റോ ജോസഫാണ് ഈ കാര്യങ്ങൾക്ക് ഏറ്റവും ഗൗരവമായ നേതൃത്വം നൽകിയത്. അപ്പോൾ ആ നിലയിൽ ആനക്കാമ്പൊയിൽ വെച്ചാണ് ഉദ്ഘാടനം നടക്കുന്നത്. അദ്ദേഹം ചെയർമാനായിക്കൊണ്ടുള്ള കമ്മിറ്റി രൂപീകരിച്ച് അതിന് വിപുലമായ പ്രവർത്തനം നടക്കുക.
വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ യഥാർത്ഥത്തിൽ കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പൊ അതിനൊരു പരിഹാരം എന്താണ് റഫീഖ പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും വയനാട്ടുകാരെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
എന്താ ചെയ്യാൻ പറ്റുക?
പ്രത്യേകിച്ച് ഓണക്കാലമാണ്. അടിയന്തര പരിഹാരം ഉണ്ടാക്കണം. അടിയന്തര പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ഇടിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് നീക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ചാണ്. വീണ്ടും ഇങ്ങനെ ഒരു വിഷയമുണ്ട്. ഇപ്പോഴുള്ള പ്രതിസന്ധി, മഴ നിങ്ങൾ പറഞ്ഞ പോലെ വലിയ രൂപത്തിൽ മഴ നിൽക്കാതെ പെയ്യുകയാണ്. ആ മഴയോട് നിന്നാൽ മാത്രമേ ഇതിൻ്റെ പരിശോധന കൃത്യമായി നടത്താൻ പറ്റൂ. പരിശോധന നടത്താതെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അതിൻ്റെ പ്രശ്നം മുമ്പിലുണ്ട്. ഇങ്ങനൊരു സാങ്കേതിക പ്രശ്നത്തിൽ നേരിടുന്നുണ്ട്. പക്ഷെ അടിയന്തരമായി ജനങ്ങളുടെ ഈ പ്രശ്നത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാവണം തന്നെയാണ് നമ്മുടെ ആവശ്യം.
അത് തന്നെയാണ് ഇന്നലെയൊക്കെ ജില്ലാ കളക്ടർ ഈ മേഖലയിലെത്തി വയനാടിന്റെയും ഒപ്പം കോഴിക്കോടിന്റെയും ജില്ലാ ഭരണകൂടം സംയുക്തമായി ചേർന്ന് ചുരത്തിന്റെ ബലവുമായി ബന്ധപ്പെട്ടൊരു സ്റ്റെബിലിറ്റി ടെസ്റ്റൊക്കെ നടത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല.
ശരി
ഇന്നലെ വനം വകുപ്പും ഒപ്പം ഫയർഫോഴ്സ് ജീവനക്കാരും ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തിന് മുകൾ ഭാഗത്ത് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് കനത്ത മഴയുണ്ടായതിനെ തുടർന്നാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. പ്രതികൂലമായൊരു കാലാവസ്ഥ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്, വെല്ലുവിളി നിറഞ്ഞതാണ് എന്ന് തന്നെയാണ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള റഫീഖ് അടക്കം പ്രതികരിച്ചിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ വയനാട് ചുരം വഴിയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. വിനീത.
ശരി, ഏതായാലും ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു സി പി എമ്മിന്റെ വയനാട് ജില്ലാ സെക്രട്ടറി ദീപക് മോഹൻ. കൂടുതൽ അപ്ഡേറ്റുകളുമായി അവിടെ തന്നെ തുടരുന്നുണ്ട്. വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നതാണ് ആശങ്ക. ഏതായാലും വയനാട്ടിലേക്കുള്ള യാത്ര പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കുറ്റ്യാടി ചുരം വഴി കടന്നു വരേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഇപ്പോൾ കുറ്റ്യാടി ചുരത്തിലും നേരിയ മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നത്.